അലക്സ്, ഇപ്പോൾ നേരത്തെ ഒരു ചെറിയ മാറ്റം വന്നിരുന്നു. അത് ഓറഞ്ച് അലേർട്ട് ചിലയിടങ്ങളിൽ മാറിയിട്ട് യെല്ലോ അലേർട്ട് ആയിട്ടുണ്ട്. പക്ഷേ വടക്കൻ കേരളത്തിൽ അതിതീവ്ര മഴ റെഡ് അലേർട്ട് തുടരുകയാണ്. അങ്ങനെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് എങ്ങനെയാണ്? ഏതൊക്കെ ജില്ലകളിൽ അതിതീവ്ര മഴ, തീവ്ര മഴ, അങ്ങനെ?
അനുജ അനുജ സൂചിപ്പിച്ചതുപോലെ മധ്യ കേരളത്തിലെ കൂടുതൽ ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതാ മുന്നറിയിപ്പായ ഓറഞ്ച് അലേർട്ട് നേരത്തെ നൽകിയിരുന്നു. അതിലൊരു മാറ്റമുണ്ട്. അത്തരത്തിൽ ഓറഞ്ച് അലേർട്ട് നൽകിയ ജില്ലകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. മറ്റു ജില്ലകളിൽ യെല്ലോ അലേർട്ടായി മാറിയിട്ടുണ്ട്. ഇതിൽ ഇന്ന് അതിശക്തമായ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനത്തിലുള്ളത്. അപ്പോൾ തന്നെ വടക്കൻ കേരളത്തിൽ അതിതീവ്ര മഴയ്ക്കും സാധ്യത നിലനിൽക്കുന്നുണ്ട്. പതിനാല് ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വടക്കൻ കേരളത്തിലെ അഞ്ച് ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതാ മുന്നറിയിപ്പായ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാറ പാലക്കാട് ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതാ മുന്നറിയിപ്പായ ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതാ മുന്നറിയിപ്പായ യെല്ലോ അലേർട്ടും നൽകിയിട്ടുണ്ട്. നാളെയും മറ്റന്നാളും കൂടി സംസ്ഥാനത്തെ മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും ശക്തമായ മഴ തുടരുമെന്ന് പ്രവചിക്കുന്നുണ്ട്. അതിനുശേഷം ബുധനാഴ്ചയ്ക്ക് ശേഷം ഈ മഴയുടെ ഈ ശക്തി അത് കുറയും, മഴയുടെ തീവ്രത കുറയുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. അനുജ, പ്രധാനമായി ഈ തെക്കൻ ഗുജറാത്തിന് മുകളിലായ ഒരു ചക്രവാത ചുഴി അത് അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. മറ്റൊരു ചക്രവാത ചുഴി വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലും സ്ഥിതി ചെയ്യുന്നുണ്ട്. കേരളത്തിന് മുകളിൽ പടിഞ്ഞാറൻ കാറ്റ് ശക്തി പ്രാപിച്ചതാണ് സംസ്ഥാനത്ത് കാലവർഷം ഇങ്ങനെ സജീവമാകാൻ കാരണമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. ശക്തമായ കാറ്റ് പലയിടങ്ങളിൽ ലഭിക്കുന്നുണ്ട്. തീരമേഖലയിലും മലയോര മേഖലയിലും ജാഗ്രത തുടരണം. ശക്തമായ കാറ്റെന്ന് പറയുമ്പോൾ മണിക്കൂറിൽ അൻപത് മുതൽ അറുപത് കിലോമീറ്റർ വരെയൊക്കെ വേഗതയിൽ കരയിൽ വീശിയടിച്ചേക്കാവുന്ന കാറ്റിനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ഈ മരം കടപുഴകി വീണ് വീണുകൊണ്ടുള്ള അപകടങ്ങളൊക്കെ കൂടുതലായി ഉണ്ടാകുന്നുണ്ട്. അത്തരം കാര്യങ്ങളിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുന്നുണ്ട്. തീരവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയുള്ള സംസ്ഥാനത്തെ തീരമേഖലയിൽ തീരദേശ ജില്ലകളിലൊക്കെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഉയർന്ന തിരമാലയ്ക്ക് നാല് ദശാംശം രണ്ട് മീറ്റർ വരെയൊക്കെയുള്ള ഉയർന്ന തിരമാലയ്ക്ക്, അത് വളരെ ഉയർന്ന തിരമാലയാണ്. അത്തരത്തിൽ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും തീരമേഖലയിൽ സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിനാൽ മത്സ്യത്തൊഴിലാളികൾ, തീരദേശവാസികൾ, തീരമേഖലയിലുള്ളവരൊക്കെ ജാഗ്രത പാലിക്കണം. പലയിടങ്ങളിലും കടൽക്ഷോഭം ഇപ്പോഴും രൂക്ഷമാണ്. കടലാക്രമണം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ പലയിടങ്ങളിലും വീടുകളിലേക്കൊക്കെ കടൽവെള്ളം ഇരച്ചെത്തുന്നുണ്ട്. ആ ആ ജാഗ്രത തുടരണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അതുപോലെ ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രമൊക്കെ അറിയിക്കുന്നുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുത്തിയ വിലക്കും തുടരുന്നുണ്ട്. എന്താണെങ്കിലും ഇന്നും നാളെയും ഒക്കെയായി ഈ ജാഗ്രത തുടരേണ്ടത്. അതിനുശേഷം സംസ്ഥാനത്തെ മഴയുടെ തീവ്രത അല്പം കുറയുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. അനുജ.
അതെ, അത് തന്നെയാണ് ഇപ്പോൾ നമുക്കൊപ്പമുള്ള കാലാവസ്ഥാ വിദഗ്ധൻ ഡോക്ടർ രാജഗോപാൽ കമ്മത്ത് പറയുന്നതും. ഘട്ടം ഘട്ടമായുള്ള മൺസൂൺ അതാകും ഇനി നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാകാൻ പോകുന്നത് എന്ന് തന്നെയാണ്. വരും ദിവസങ്ങളിൽ മഴയുടെ ശക്തി കുറയും. ബുധനാഴ്ചയോടെ ഈ തീവ്രമായ മഴ ഒരു ചെറിയ ഇടവേള എടുക്കാൻ സാധ്യതയുണ്ട്.